നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ചും ഇലക്ഷനൊക്കെ കഴിഞ്ഞ് സ്ഥാനാർത്ഥികളൊക്കെ പ്രതിജ്ഞയൊക്കെ കഴിഞ്ഞ് സ്ഥാനമേറ്റിട്ടുണ്ട്. അങ്ങനെ പുതിയൊരു ലോകത്തേക്ക്, പുതിയൊരു കാലത്തേക്ക്, പുതിയൊരു ഭരണലോകത്തേക്ക് നമ്മുടെ നാട് മാറിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യവും നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് വൈരുദ്ധ്യമായി ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൊറോണയിൽ നിന്നും ഒരു ഭാഗത്ത് മോചനം വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് അത് പതിമടങ്ങ് ശക്തിയോടുകൂടി വീണ്ടും തിരിച്ചു വരുന്നു എന്ന വാർത്തകൾ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. അള്ളാഹു തആലയല്ലാതെ ഇതിന് കാവലും സംരക്ഷകനും ഇല്ല എന്ന് പ്രത്യേകം മുഅ്മിനീങ്ങൾ ഇനിയും തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നത് സത്യമാണ്. ഓരോ അനുഭവങ്ങൾ വരുമ്പോഴും ആ സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് ഓർക്കുകയും പേടിക്കുകയും ചെയ്യും. അതങ്ങോട്ട് മാറിയാൽ നമ്മൾ വീണ്ടും പണ്ടത്തേതിന്റെ പിന്നത്തേതായി മാറുകയാണ്. അത് തന്നെയാണ് വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കപ്പെടുന്നതിന്റെ, പുതിയ പുതിയ രോഗങ്ങൾ വരുന്നതിന്റെ കാരണമെന്ന് ആദ്യമായി മനസ്സിലാക്കുക. ഇരിക്കട്ടെ, നേതാക്കളായ ആളുകൾ, അത് നിലവിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെന്നല്ല, ഏത് മേഖലയിലാണെങ്കിലും മത, ഭൗതിക, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് എവിടെയാണെങ്കിലും നേതാക്കളായ ആളുകൾ എപ്പോഴും അവരുടെ വാക്കുകളും പ്രവൃത്തികളും ജനങ്ങൾ സ്വാധീനം ചെലുത്തുന്നതായിരിക്കും. അഥവാ നമ്മളെ വീക്ഷിക്കാൻ, നമ്മളെ കാണുവാനും നമ്മുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനും ധാരാളം ആളുകൾ ഉണ്ട്. അത് കണ്ട് പഠിക്കാൻ ഒരു വിഭാഗം ആളുകൾ നമ്മുടെ പിന്നിലുണ്ട് എന്ന് സൂക്ഷ്മമായി ചിന്തിച്ചുകൊണ്ടായിരിക്കണം നേതാക്കന്മാര് എപ്പോഴും പ്രവർത്തിക്കേണ്ടത്. അത് നേതാവെന്ന് നമ്മൾ പറയുമ്പോൾ ഒരു കുടുംബത്തിൽ വാപ്പയും അവിടുത്തെ നേതാവാണ്. ഒരു വീട്ടിലൊരു പിതാവുണ്ടെങ്കിൽ ആ പിതാവ് ആ കുടുംബത്തിന്റെ നേതാവാണ്. ആ പിതാവിനെ കണ്ടു പഠിക്കാൻ മക്കളവിടെ ഉണ്ടാവും. ഒന്നാമത്തെ പാഠം മക്കൾക്ക് വീട്ടിൽ നിന്ന് തന്നെയാണ്. അങ്ങനെ ആ ചെറിയ തലം മുതൽ മുകളിലേക്ക് ഓരോ തട്ടെടുത്തുവാൽ രാജ്യത്തും അന്താരാഷ്ട്ര തലത്തിലും എവിടം വരെ പോയാലും ആരൊക്കെ ഏതൊക്കെ നേതാക്കൾ ഏതൊക്കെ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നോ അവരുടെ വാക്കുകളും പ്രവൃത്തികളും ഇടപാടുകളും ഒക്കെ വീക്ഷിക്കാൻ ഒരു വിഭാഗം ആളുകൾ ഉണ്ടാകും എന്നത് സത്യമാണ്.
അത് ഇന്നലെ വരെ നമ്മൾ എങ്ങനെ നടന്നു എന്നത് വിഷയമല്ല. ഇന്ന് സ്ഥാനത്തേക്ക് വന്നോ അന്ന് മുതൽ നമ്മുടെ പിന്നിൽ കുറെ ആളുകളുണ്ടാവും, നമ്മളെ വീക്ഷിക്കാൻ ആളുകളുണ്ടാവും. ഞാനിത് പറയുമ്പോ ആദ്യമായി എന്റെ നഫ്സിനോട് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഞാൻ ഇത്രയും നിങ്ങൾക്ക് ഇമാമായി ഇവിടെ നിന്ന് നിസ്കരിക്കുമ്പോ ഞാൻ പുറത്തിറങ്ങിയാൽ എന്റെ സംസാരവും എന്റെ നടത്തവും എന്റെ പോക്കും മുഴുവനും വീക്ഷിക്കാൻ ഒരു വിഭാഗം ആളുകൾ ഇവിടെ ഉണ്ടാവും. ഉസ്താദ് എങ്ങനെ പോകുന്നു, എന്ത് പറയുന്നു, എങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ഉണ്ടാവും. അത് സ്വാഭാവികമാണ്, അത് മനുഷ്യ സഹജമാണ്, സമൂഹത്തിന്റെ രീതി അങ്ങനെയാണ്. അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പ്രവാചകന്മാരെ മുഴുവനും അള്ള പടച്ചത് മഅസൂമീങ്ങളായിട്ടാണ്. ജന്മനാ തന്നെ അവരൊക്കെയും പാപരഹിതരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രവാചകന്മാര് മുഴുവനും അങ്ങനെയാണ്. അഥവാ അള്ളാഹു പ്രത്യേകം അവർക്കൊരു കാവല് നൽകിയിട്ടുണ്ട്, ഒരിക്കലും അവരിൽ നിന്ന് തെറ്റ് സംഭവിക്കുകയില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. പണ്ഡിതനാണെങ്കിലും ആലിമാണെങ്കിലും എത്ര വലിയ ആളാണെങ്കിലും ഒരുപക്ഷെ ചിലപ്പോൾ ഇബ്ലീസിന്റെ കെണിവലയിൽ പെട്ടുപോകും. മനുഷ്യന്മാരെല്ലാവരും ജന്മനാ മഅസൂമീങ്ങളല്ല. അങ്ങനെ പെട്ടുപോയ ധാരാളം വലിയ വലിയ പണ്ഡിതന്മാരുണ്ട്. ചെറിയ ആളുകളൊന്നുമല്ല. അള്ളാഹുവിന്റെ ലൗഹിൽ നോക്കിയിട്ട് ഇൽമ പറഞ്ഞു കൊടുത്തിരുന്ന വലിയ വിലായത്തിന്റെ ഉടമസ്ഥരായ പണ്ഡിതന്മാര് പോലും ഇബ്ലീസിന്റെ വലയിൽപ്പെട്ട് ചതിയിൽപ്പെട്ടു പോയിട്ടുണ്ട്, അവസാനം മോശമായി പോയിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യരായവരെല്ലാം അതെത്ര വലിയ പണ്ഡിതനായാലും അവർ മഅസൂമീങ്ങളല്ല. ഒരുപക്ഷെ ചിലപ്പോ ഇബ്ലീസിന്റെ കെണിവലയിൽ പെട്ടുപോയേക്കാം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു തന്നത് പണ്ഡിതന്മാർ, അമ്പിയാക്കന്മാർ പൊതുവെ മഅസൂമീങ്ങളാണ്. അവരെ അള്ളാഹ് പടച്ചത് തന്നെ അങ്ങനെയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ ചരിത്രം വിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട് സൂറത്തുൽ ഖസസിൽ. മൂസാ നബി യാത്ര ചെയ്തിങ്ങനെ പോകുന്നതിന്റെ ഇടയിൽ ഇടയ്ക്ക് വിശ്രമിക്കുന്ന സമയത്ത് രണ്ട് പെൺകുട്ടികൾ മാറി നിന്ന് വെള്ളം കോരാൻ വേണ്ടി അവർ വന്നതാണ്. പക്ഷെ വെള്ളം എടുക്കുന്ന സ്ഥലത്ത് വല്ലാതെ തിക്കും തിരക്കുമൊക്കെയാണ്, ആണുങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ ഇതിന്റെ ഇടക്ക് പെണ്ണുങ്ങൾ പോയി എടുക്കൽ ഒരു മോശമാണ്. അത് പൗരാണിക കാലം മുതലേ അങ്ങനാണ്, ആധുനിക കാലത്ത് അങ്ങനല്ല. ആണുങ്ങളുണ്ടല്ലോ പ്രശ്നമൊന്നുമില്ല, പെണ്ണുങ്ങൾ അതിന്റെ ഇടക്ക് കയറും. ഇന്നത്തെ കാലം അങ്ങനെയാണ്. പക്ഷെ പൗരാണിക കാലം മുതലേ നേരെ തിരിച്ചാണ് ഉണ്ടായിരുന്നത്, ആണുങ്ങളുടെ ഇടക്കോട്ട് പെണ്ണുങ്ങൾ കയറില്ല. അപ്പൊ ഈ രണ്ട് പെൺകുട്ടികൾ മാറി നിൽക്കുകയാണ്. അവിടെ ആണുങ്ങളൊക്കെ ഉണ്ട്, ഭയങ്കര ബഹളം. ഇത് മൂസാ നബി കണ്ടു. മൂസാ നബി അവരുടെ അടുക്കലേക്ക് ചെന്നിട്ട് അവരുടെ പാത്രം വാങ്ങി അതിൽ വെള്ളം നിറച്ചു കൊടുത്തു, അവരെ പറഞ്ഞയച്ചു. മൂസാ നബി അവരുടെ പേര് ചോദിക്കാൻ നിന്നില്ല, നാട് ചോദിക്കാൻ നിന്നില്ല, വാട്സപ്പ് നമ്പർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടില്ല, ഒരു പരിചയവും തോന്നിയിട്ടില്ല, ഒരു പരിചയവും അവിടെ ഇടപെട്ടിട്ടില്ല. അവർ നിൽക്കുന്നത് വെള്ളത്തിനാണെന്ന് മനസ്സിലായി, ആണുങ്ങളുള്ളത് കൊണ്ട് മാറി നിൽക്കുകയാണെന്ന് മനസ്സിലായി. മൂസാ നബി ചെന്നു, പാത്രം വാങ്ങിച്ചു, അതിൽ വെള്ളം നിറച്ചു കൊടുത്തു, പോയിക്കോളാൻ പറഞ്ഞു.
ആ പെൺകുട്ടികൾ നേരെ പോയി. വീട്ടിൽ ചെന്നപ്പോ അവരുടെ വാപ്പയുടെ പേരെന്തെന്നറിയോ? ഷുഐബ് നബി അലൈഹിസ്സലാം. ആ രണ്ട് പെൺമക്കൾ ഷുഐബ് നബിയുടെ മക്കളാണ്. അതുകൊണ്ടാണ് അവർ മാറി നിന്നത്, ഈമാനുള്ള വാപ്പാന്റെ മക്കളായതുകൊണ്ടാ. അപ്പൊ ഷുഐബ് നബി ചോദിച്ചല്ല, സാധാരണ നിങ്ങൾ ഇത്ര നേരത്തെ വരാറില്ല, വെള്ളത്തിന് പോയാൽ അവിടുത്തെ തിക്കും തിരക്കുമൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയ ശേഷം നിങ്ങൾ എടുത്തുകൊണ്ട് തിരിച്ചു വരുമ്പോ സമയം ഒരുപാട് വൈകാറുണ്ട്, ഇന്നെന്താ നിങ്ങൾ നേരത്തെ വന്നത്? അപ്പോ ആ പെൺകുട്ടികൾ കാര്യം പറഞ്ഞു, ഇന്നതുപോലൊരു ചെറുപ്പക്കാരനെ ഞങ്ങൾ കണ്ടു, അദ്ദേഹം ഞങ്ങൾക്ക് വെള്ളം എടുത്തു തന്നു, അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് അതുകൊണ്ട് വന്നതാണ്. മൂസാ നബി ആ പെൺകുട്ടികളോട് ഒരാളോട് പറഞ്ഞു, നീ പോയിട്ട് അദ്ദേഹത്തെ ഇങ്ങ് വിളിച്ചോണ്ട് വാ. ഒരു പെൺകുട്ടിയെ, പ്രായപൂർത്തിയായ സുന്ദരിയായൊരു തന്റെ മകളെ ഷുഐബ് നബി പറഞ്ഞയക്കുകയാണ്, നീ പോയി ആ ചെറുപ്പക്കാരനെ ഇങ്ങ് വിളിച്ചോണ്ട് വാ. ഷുഐബ് നബിക്ക് അറിയാം തന്റെ മക്കൾ വഴിപഴച്ചു പോവില്ല എന്ന്. ആ പെണ്ണ് പോയി, ഷുഐബ് നബിയുടെ മകള് പോയി മൂസാ നബിയോട് പറഞ്ഞു, വാപ്പ നിങ്ങളെ വിളിക്കുന്നുണ്ട്, എന്റെ കൂടെ വരണം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പെണ്ണിന്റെ പിറകെ പോയി, പെണ്ണിന്റെ കൂടെ പോയി. ആലോചിച്ചു നോക്കണം നിങ്ങൾ, ആ പോക്കിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഒരു പെൺകുട്ടിയും മാത്രമാണ്. സുന്ദരിയായൊരു ചെറുപ്പക്കാരിയായ പെണ്ണാണ്. വിജനമായ ധാരാളം സ്ഥലങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്, ഒരാളും കാണാത്ത പല പ്രദേശങ്ങളുമുണ്ട്. പക്ഷെ അവിടെങ്ങും ഒന്നും സംഭവിക്കാതെ കൃത്യമായി എത്തേണ്ട സ്ഥലത്ത് എത്തിയെന്നു മാത്രമല്ല, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സൂക്ഷ്മത ആ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. മൂസാ നബി പറഞ്ഞ് പെണ്ണിനോട്, നീ ബാക്കിൽ വന്നാ മതി, ഞാൻ ഫ്രണ്ടിൽ നടക്കാം. കാര്യം എന്താ? പുറകെ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും കണ്ടാ പറയുന്നത് അവന്റെ ആ പെണ്ണിന്റെ പുറകെ പോണെന്ന് അല്ലേ? അതൊന്ന്. രണ്ടാമത്തത്, പെണ്ണിന്റെ പിന്നാലെ പോകുമ്പോ തന്നെ ഈ കാഴ്ച ആ പെണ്ണിന്റെ മേലിൽ എന്റെ കാഴ്ച വീണാൽ അത് ഹറാമിന്റെ കാഴ്ചയാണ്, അതുകൊണ്ട് അത് വേണ്ട എന്ന് കരുതിയിട്ട് മൂസാ നബി പറഞ്ഞു, നീ പിന്നിൽ നടന്നിട്ട് വഴി പറഞ്ഞാ മതി, ഞാൻ മുന്നാലെ നടന്നോളാമെന്ന് പറഞ്ഞു മൂസാ നബി പോയി. വീട്ടിൽ ചെന്നപ്പോ ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി സംസാരിച്ചു കഴിഞ്ഞു. അതിനിടയിൽ ഷുഐബ് നബിയുടെ മക്കളിൽ ഒരാൾ കാലത്ത് യഹ്ദാഹുമാ, ഷുഐബ് നബിയോട് പറഞ്ഞു, യാ അബത്തി, വാപ്പാ, ഇസ്തഅ്ജിർഹു ഇസ്തഅ്ജിർഹു, ഈ മനുഷ്യനെ നമുക്ക് നമ്മുടെ വീട്ടിൽ ജോലിക്ക് നിർത്തിയാലോ? മൂസാ നബിയിലെ ഷുഐബ് നബിയുടെ മകൾ പറഞ്ഞതാ, മൂസാ നബിയാണെന്നൊന്നും അവർക്കറിയില്ല. അന്ന് മൂസാ നബി നുബുവത്ത് ലഭിച്ചിട്ടുമില്ല, ഒരു ചെറുപ്പക്കാരൻ അത്രയേ ഉള്ളൂ. ഇസ്തഅ്ജിർഹു, ഇദ്ദേഹത്തെ നമുക്ക് വീട്ടിൽ ജോലിക്ക് നിർത്താം വാപ്പാ. അതിന് ആ പെൺകുട്ടി പറഞ്ഞ കാരണം കേട്ടു, ഇന്ന ഖൈറ മൻ ഇസ്തഅ്ജറത്തൽ ഖവിയ്യുൽ അമീൻ, അദ്ദേഹം സത്യസന്ധനായ മനുഷ്യനാണ്.
സത്യസന്ധനായ മനുഷ്യനാണ്. ഈ സംഭവം നടക്കുന്നത് മൂസാ നബിക്ക് നുബുവത്ത് ലഭിക്കുന്നതിനും 10 വർഷം മുമ്പാണ്. അന്ന് നബിയായിട്ടില്ല, നുബുവത്ത് ലഭിച്ചിട്ടില്ല, മൂസാ നബി എന്ന പേരിൽ അറിയപ്പെട്ടിട്ടില്ല. അന്ന് അവർ മൂസാ നബിക്ക് കണ്ടെത്തിയ അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരനിൽ കണ്ടെത്തിയ രണ്ട് ഗുണങ്ങൾ, ഒന്ന്, അദ്ദേഹത്തിന് ജോലിക്ക് നിർത്താൻ പറ്റിയ സഹായ മനസ്സുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ടല്ലേ ആ പെൺകുട്ടികൾ മാറി നിൽക്കുന്ന കണ്ടപ്പോ വെള്ളം എടുത്തു കൊടുത്തത്. അദ്ദേഹത്തിന്റെ വിഷയത്തിൽ നമ്മൾ ഭയപ്പെടേണ്ടതില്ല. രണ്ട്, അദ്ദേഹം തികഞ്ഞ സത്യസന്ധനാണ്. ഈ വിശ്വാസം ആ പെൺകുട്ടികളിൽ ആഴത്തിൽ പോയത് വെറും 3-4 മിനിറ്റത്തെ അല്ലെങ്കിൽ അല്പസമയത്തെ പരിചയത്തിലൂടെയാണ്. നോക്കൂ നിങ്ങൾ, ആ പെൺകുട്ടികൾ പോലും ആ ചെറുപ്പക്കാരനെ മനസ്സിലാക്കിയ ചെറിയ സമയങ്ങൾ കൊണ്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ പിന്നീട് തുടരുകയും ഷുഐബ് നബിയുടെ ഒരു മകളെ ഷുഐബ് നബി കെട്ടിച്ചു കൊടുത്തതുമൊക്കെ ചരിത്രം വിശുദ്ധമായ ഖുർആൻ വിശദീകരിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, നബിമാരെ അത്ര കൃത്യമായിട്ടാണ് അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത്. അവരിൽ നിന്ന് തെറ്റ് സംഭവിക്കില്ല, അങ്ങനെ ഒരു ചിന്ത പോലും വരില്ല. അതൊരു നേതാവിന് സമൂഹത്തിന്റെ ഇടയിൽ ഇടപെടേണ്ട ഒരാൾക്കുണ്ടാവേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി സത്യസന്ധതയാണ് എന്ന് അവിടെ അവർ വിശദീകരിക്കുകയാണ്. ജോലിക്ക് നിർത്താമെന്ന് പറഞ്ഞതിന്റെ കാരണം അയാൾ സത്യസന്ധനാണ്. അഥവാ ഒരു നേതാവ്, സമൂഹത്തെ പ്രതിനിധാനം ചെയ്യുന്നൊരു വ്യക്തി സത്യസന്ധനായിരിക്കണം. നമ്മുടെ ഇവിടെ Election കഴിഞ്ഞു, പലരും ജയിച്ചു, വേറെ ചിലർ തോറ്റു. സത്യപ്രതിജ്ഞ ചെയ്തു. പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും ഒക്കെ ഓരോരുത്തർ അധികാരത്തിൽ കയറുമ്പോ അവർ ഒരുപക്ഷെ ആ മത്സരത്തിൽ പങ്കെടുത്തത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധാനം ചെയ്തുകൊണ്ടായിരിക്കാം. പക്ഷെ അവർ വിജയിച്ചു കഴിഞ്ഞാൽ അവർ സമൂഹത്തിന്റെ നേതാവാണ്. അവിടെ പിന്നെ ജാതി മത രാഷ്ട്രീയ ഭേദമില്ലാതെ ആര് മുന്നിൽ വന്നാലും സഹായിക്കാനുള്ള മനസ്സുണ്ടാവണം, അതിനുള്ള സത്യസന്ധതയുണ്ടാവണം, ജനങ്ങൾക്ക് അവനിൽ വിശ്വാസമുണ്ടാവണം. അതൊരു നേതാവ് പുലർത്തേണ്ടുന്ന ഒരു ബാധ്യതയാണ്. ഞാൻ ഇന്ന പാർട്ടിയുടെ ആളാ, അതുകൊണ്ട് അല്ലാത്തവർക്കാർക്കും സഹായം ചെയ്യില്ല എന്ന് നേതാക്കന്മാർക്ക് പറയാൻ കഴിയില്ല. ഇത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ്. ഒരു നേതാവ് എങ്ങനെയാകണമെന്ന വിഷയത്തിൽ ഇസ്ലാമിന്റെ നിലപാടാണിത്. മതത്തിന്റെ നേതാക്കളാണെങ്കിൽ പ്രത്യേകം അവരുടെ ജീവിതത്തിൽ അവരുടെ പ്രവർത്തനങ്ങളിൽ അവർ ശ്രദ്ധിക്കണം. കാരണം അവർ മാതൃകാ പുരുഷന്മാരാണ്. രാഷ്ട്രീയ നേതാക്കളോ അല്ലെങ്കിൽ സാംസ്കാരിക വിഷയത്തിലുള്ള ഏതെങ്കിലും നേതാക്കളോ സംബന്ധിച്ചിടത്തോളം ഭൗതിക വിഷയത്തിൽ മാത്രം അവരിടപെടുന്നു എന്നതാണ്. പക്ഷേ മത നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം മതപണ്ഡിതരാണെങ്കിലും അതല്ല പള്ളി പോലെയുള്ള മതസ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന നേതാക്കളാണെങ്കിലും അവര് രണ്ടു വട്ടം ചിന്തിക്കണം. കാരണം എന്താ? അവർ സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്നവരെന്നതിലുപരി നന്മ ഉപദേശിക്കുന്നവർ കൂടിയാണ്. അതുകൊണ്ടാണ് ആദ്യമേ ഞാൻ ഓർമ്മപ്പെടുത്തിയത്, ഇത് ഞാൻ പറയുന്നത് എന്നോടുകൂടിയാണെന്നാ, അതിനുശേഷമാണ് മറ്റുള്ളവരോട് പറയുന്നത്.
മതപണ്ഡിതന്മാരും മതനേതാക്കന്മാരും രണ്ടുപേരും ചിന്തിക്കണം. വിശുദ്ധമായ ഖുർആൻ നമ്മളോട് താക്കീത് നൽകി ചോദിച്ചൊരു ചോദ്യമുണ്ട്. അത്തഅ്മുറൂന അന്നാസ ബിൽ ബിർരി വതൻസൗന അൻഫുസകും വഅൻതും തത്ലൂനൽ കിതാബ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അതിനെ പഠിക്കുകയും അതിനെ പിന്തുടരുകയും ചെയ്യുന്ന നിങ്ങൾ സ്വന്തം ശരീരത്തിനോട് തെറ്റ് ചെയ്തിട്ട് നാട്ടുകാരെ ഉപദേശിക്കാൻ നടക്കുകയാണോ? ഖുർആൻ ചോദിക്കുകയാണ്, അത്തഅ്മുറൂന അന്നാസ ബിൽ ബിർർ, നിങ്ങൾ നാട്ടുകാരോടൊക്കെ നല്ല ഉപദേശം കൊടുക്കുന്നുണ്ടല്ലോ, വതൻസൗന അൻഫുസകും, പക്ഷെ നിങ്ങളത് ചെയ്യുന്നില്ല, നിങ്ങൾ പ്രവർത്തിക്കുന്നത് അതിന് എതിരാണ്. വഅൻതും തത്ലൂനൽ കിതാബ്, എന്നാലോ നിങ്ങൾ ആ ഖുർആന്റെ വക്താക്കളാണ്. ഗൗരവകരമായി നമ്മൾ ചിന്തിക്കണം. ഞാനൊരു വ്യക്തി, ഞാനിവിടെ ഒരു മതത്തിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ടൊരു കാര്യം ചെയ്യുമ്പോ ഞാനത് പ്രവർത്തിക്കുകയും മറ്റുള്ളവരോട് നിങ്ങളത് ചെയ്യല്ലേ എന്ന് പറയുകയും ചെയ്യുന്നത് അഫലാ തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുക, അത് ഏറ്റവും മോശമായ കാര്യമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. വിശുദ്ധ ഖുർആന്റെ ഇടപെടല. തൊട്ടടുത്ത് വിശുദ്ധമായ ഖുർആൻ വേറെ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, നിങ്ങൾ പ്രവർത്തിക്കാത്ത കാര്യം പറയരുത്. നീ നിസ്കരിച്ചിട്ടേ മറ്റുള്ളവരോട് നിസ്കരിക്കാൻ പറയാവൂ. നിസ്കരിക്കാത്ത മക്കളോട് നിസ്കരിക്കാൻ പറയാൻ വാപ്പക്ക് അധികാരം വേണമെങ്കിൽ വാപ്പ ആദ്യം നിസ്കരിക്കണം. വാപ്പ പള്ളിയിൽ പോകത്തില്ല, എന്നിട്ട് മക്കളോട് നീ പള്ളിയിൽ പോടാന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ ചോദിക്കുക, അഫലാ ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, നീ ചെയ്യാത്തത് എന്തിനു പറഞ്ഞു നടക്കണം? കബുറ മഖ്തൻ ഇൻദല്ലാഹി അൻ തഖൂലൂ മാ ലാ തഫ്അലൂൻ. അള്ളാഹുവിന്റെ അടുക്കൽ അത് വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, അള്ളാഹുവിനത് ഇഷ്ടമല്ല. വിശുദ്ധ ഖുർആൻ പറയുകയാണ്. അതുകൊണ്ട് മതരംഗത്ത് നിൽക്കുന്നവർ പ്രത്യേകിച്ചും തെറ്റുകൾ ചെയ്യുന്നതിൽ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന്റെ മേഖലകളിൽ, പ്രവൃത്തി മേഖലകളിൽ, സംസാരങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എന്ത് പറയുന്നു, ആരോട് പറയുന്നു, എന്ത് പ്രവർത്തിക്കുന്നു എന്ന് ചിന്തിച്ചിട്ട് ചെയ്യണം. കാരണം നമ്മൾ വാച്ച് ചെയ്യാൻ, നമ്മൾ നിരീക്ഷിക്കാൻ ധാരാളം ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു വിഷയം നമ്മൾ സംസാരിക്കുമ്പോ മുസ്ലിമായൊരു മനുഷ്യൻ അല്ലെങ്കിൽ ഇസ്ലാമിക പണ്ഡിത സമൂഹത്തിൽ ഒരാളൊരു തെറ്റ് ചെയ്തു എന്ന് കരുതി ആ സമൂഹത്തെ മുഴുവനും നിങ്ങൾ കുറ്റം പറയരുത്. അത് അതിനേക്കാളും മോശമായ പണിയാണ്. ഒരാളൊരു തെറ്റ് ചെയ്താൽ അയാൾ പ്രതിനിധാനം ചെയ്യുന്ന സംഘടന അല്ലെങ്കിൽ പ്രസ്ഥാനം അല്ലെങ്കിൽ സമുദായം ഏതുമാവട്ടെ, അതിനെ മുഴുവനും അടച്ചങ്ങ് ആക്ഷേപിക്കുക വളരെ മോശമായ കാര്യമാണ്. ആ വ്യക്തി തെറ്റ് ചെയ്തെങ്കിൽ അയാളിൽ മാത്രം പറയണം. ഒരു പണ്ഡിതൻ തെറ്റ് ചെയ്താൽ പണ്ഡിതന്മാർ മുഴുവനും ഇങ്ങനെയാണെന്നങ്ങ് പറയൽ അത് മോശമാണ്. അത് ഏത് മതത്തിലായാലും ശരി, അത് മോശമാണ്.
അതുകൊണ്ട് ഒരാൾ തെറ്റ് ചെയ്താൽ ആ തെറ്റ് ചെയ്ത വ്യക്തിയുടെ മതത്തിനെ ആക്ഷേപിക്കാൻ, അയാളുടെ പ്രസ്ഥാനത്തെ ആക്ഷേപിക്കാൻ, അയാളുടെ സംഘടനയെ ആക്ഷേപിക്കാൻ, അയാൾ നേതൃത്വം കൊടുക്കുന്നതോ മറ്റോ ആയ മറ്റുള്ളവരെ, ആ സമൂഹത്തിനെ ആക്ഷേപിക്കാൻ നമുക്ക് അനുവാദമില്ല. അത് മോശമായ കാര്യമാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന നമ്മൾ ഓരോരുത്തരും പ്രത്യേകം ഓർക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്, വിശുദ്ധമായ ഇസ്ലാമിന് ഓരോ വിഷയങ്ങളിലും വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നേതൃത്വം കൊടുക്കുന്ന ഏത് മേഖലയാണെങ്കിലും അവിടെ നാം മുറുകെ പിടിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം സത്യസന്ധതയാണ്, വിവേചനമില്ലാത്തൊരു കാഴ്ചപ്പാടാണ്. കൃത്യമായി നന്മയുള്ള നീതിയുള്ള നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ ഇല്ലാത്തവർ അധികാരം ഏൽക്കരുത്, അതിന് പറ്റാത്തവർ അധികാരത്തിലേക്ക് പോവരുത്. മഹാനായ അബൂദറുൽ ഗിഫാരി സ്വഹാബി റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് ചെന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്ക് എന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ഭരണ ചുമതല ഗവർണർ ആക്കാമോ എന്ന് ചോദിച്ചു. Governer എന്ന അന്ന് പറയാ, കാരണം മൊത്തത്തിലുള്ള നാട്ടിന്റെ രാജാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഭരണാധികാരി. എല്ലായിടത്തും ഒരേ സമയത്ത് നബി തങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയണമെന്നില്ല. അതുകൊണ്ട് നാട്ടുരാജ്യങ്ങൾ പോലെ ഓരോ പ്രദേശം തിരിച്ച് അവിടെ ഒരു ഗവർണറെ നിശ്ചയിക്കും. അവിടുത്തെ കാര്യങ്ങൾ അദ്ദേഹം തീരുമാനിക്കും. എന്തെങ്കിലും വലിയ വിഷയങ്ങൾ വരുമ്പോ നബി തങ്ങളെ അറിയിക്കും. അങ്ങനെയാ. അപ്പൊ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, എനിക്കും കൂടി എവിടെയെങ്കിലും ഒരു ചാൻസ്, ഒരു ഖാദിയായിട്ട് ചാൻസ് തരുമോ? ഭരണത്തിനോടുള്ള കൊതി കൊണ്ടല്ല, ദീനിന്റെ ഖിദ്മത്ത്, യഥാർത്ഥ സുന്നത്ത് ജമാഅത്ത്, അഹ്ലു സുന്ന ദീന് അവിടെ പ്രബോധനം ചെയ്യണം, ജനങ്ങളെ നന്നാക്കണം എന്ന കൊതി കൊണ്ട് ചോദിച്ചതാ. അല്ലാതെ സ്വഹാബിക്ക് ഒരു സ്ഥാനം കിട്ടാനുള്ള കൊതി കൊണ്ട് ചോദിച്ചതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബിയോട് ഫളറബ ബിയദിഹി അലാ മൻകിബി, നബി തങ്ങൾ അദ്ദേഹത്തിന്റെ തോളത്തിങ്ങനെ തട്ടിയിട്ട് പറഞ്ഞു, ഖാല യാ അബാദർ ഇന്നക ലഈഫുൻ, നിങ്ങളെ കൊണ്ട് പറ്റൂലടോ, നിങ്ങൾ ലഈഫായ ദുർബലനായ മനുഷ്യനാണ്, നിങ്ങൾ നിഷ്കളങ്കനായ ഹൃദയത്തിന്റെ ഉടമയാണ്, നിങ്ങളെ കൊണ്ട് അതിന് കഴിയില്ല, നിങ്ങളുടെ മനസ്സ് ലോലമാണ്, ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞ് പേടിപ്പിച്ച നിങ്ങൾ അതങ്ങ് സമ്മതിച്ചു കളയും, ആരെങ്കിലും വന്നൊന്ന് കരഞ്ഞു കാണിച്ച നിങ്ങൾ അതിൻ്റെ അകത്ത് വീണുപോകും. ധീരമായൊരു നിലപാടെടുക്കാൻ, ഒരു കാര്യം പറഞ്ഞാൽ അതിൻ്റെ അകത്ത് കൃത്യമായി ഒരു നിലപാടെടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല, നിങ്ങൾ പാവപ്പെട്ട മനുഷ്യനാണ്. അതുകൊണ്ട് അബാദറെ, നിങ്ങൾക്ക് ആ ജോലി പറ്റില്ല. വഇന്നഹാ അമാനത്തുൻ, അധികാരം എന്നത് വലിയൊരു സൂക്ഷിപ്പ് മുതലാണ്, അമാനത്താണ്. അള്ളാഹുവിന്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരും. അതിന് ഓരോ നിമിഷങ്ങളും എണ്ണി എണ്ണി മറുപടി പറയേണ്ടി വരും. നിന്റെ ഭരണനാട്ടിൽ ഒരാള് പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ മറുപടി പറയേണ്ടി വരും റബ്ബിന്റെ മുന്നിൽ. ഒരാൾ മരുന്നില്ലാതെ വിഷമിക്കുന്നെങ്കിൽ മറുപടി പറയേണ്ടി വരും അള്ളാഹുവിന്റെ മുന്നിൽ. അതുകൊണ്ടത് വലിയ അമാനത്താണ്. വഇന്നഹാ യൗമൽ ഖിയാമത്തി വനദാമത്തുൻ. അത് ആഖിറത്ത് ചെല്ലുമ്പോ വലിയ വിഷമങ്ങൾ ഉണ്ടാക്കും, വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കും, നാണക്കേടുണ്ടാക്കും, വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് അബൂദർറെ, നിങ്ങളെ കൊണ്ടത് പറ്റില്ല, അത് വേണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി അതിൽ നിന്ന് പിന്മാറ്റി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, അധികാരത്തിലിരിക്കുന്ന ആളുകൾ, നേതാക്കളായ ആളുകൾ കൃത്യമായ നിലപാടുകളും കൃത്യമായ അളന്നു മുറിച്ച ജീവിതങ്ങളും നമുക്ക് വേണം. നമ്മൾ പറയുന്ന വാക്കുകൾ, നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ജീവിത ശൈലികൾ, ഇവിടെയൊക്കെയും നമ്മൾ വ്യക്തമായ നിലപാടുകൾ സ്വീകരിച്ചില്ലെങ്കിൽ വലിയ മറുപടി അള്ളാഹുവിന്റെ മുന്നിൽ പറയേണ്ടി വരും, സമൂഹത്തിന്റെ മുന്നിലും പറയേണ്ടി വരുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിന് പറ്റാത്തവർ ആ പണിക്ക് നിൽക്കരുത് എന്നാണ് വിശുദ്ധ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഇത് സമൂഹത്തിലെന്ന് മാത്രമല്ല, ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, വീട്ടിലൊരു പിതാവ് അവന് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് കൃത്യമായി അറിഞ്ഞു പെരുമാറണം. കാരണം നമ്മുടെ ചെറിയ മക്കൾ നമ്മുടെ സംസാരം കേട്ടിട്ടാണ് അവർ സംസാരിക്കാൻ പഠിക്കുന്നത്, നമ്മുടെ പ്രവൃത്തി കണ്ടിട്ടാണ് അവർ പ്രവർത്തിക്കാൻ പഠിക്കുന്നത്, നമ്മുടെ ഇടപെടൽ കണ്ടിട്ടാണ് അവർ പഠിക്കുന്നത്. വീട്ടിൽ വാപ്പായും ഉമ്മായും തമ്മിൽ എപ്പോഴും വഴക്കാൻ, മക്കൾ അതാണ് പഠിക്കുന്നത്. വാപ്പ വാ തുറന്നാ ചീത്തയെ വിളിക്കൂ, അത് മക്കൾ കേട്ടു പഠിക്കും. പിന്നെ മക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് വിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചതും ഹബീബായ തങ്ങൾ പറഞ്ഞതും, മാ മിൻ മൗലൂദിൻ ഇല്ലാ യൂലദു അലൽ ഫിത്ര. നിങ്ങളുടെ മക്കളെയൊക്കെ നിങ്ങൾക്ക് തന്നത് ശുദ്ധമായ പ്രകൃതിയിലാണ്. അവരുടെ ഹൃദയത്തിൽ ഒന്നുമില്ല, നല്ല വെള്ള വൈറ്റ് പേപ്പർ പോലെയാണ്, അതിൻ്റെ അകത്തൊന്നുമില്ല. അതിലെന്താണ് എഴുതേണ്ടതെന്ന് അവർ തീരുമാനിക്കുന്നത് നിങ്ങളെ കണ്ടിട്ടാണ്. അതുകൊണ്ട് ഫഅബവാഹു, അവരുടെ മാതാപിതാക്കളാണ് യുഹവ്വിദാനിഹി വയുനസ്സിറാനിഹി വയുമജ്ജിസാനിഹി, അവരെങ്ങനെയാകണം, ഏത് കോലത്തിലാവണമെന്ന് അവരെ തീരുമാനിച്ചത്, അല്ലെങ്കിൽ അവരാ ജീവിതശൈലി സ്വീകരിച്ചത് നിങ്ങളെ കണ്ടിട്ടാണ്, മാതാപിതാക്കളെ കണ്ടിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ നാളെ മറുപടി പറയേണ്ടി വരുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് വാപ്പമാർ, എനിക്ക് ഒരു അധികാരമില്ല, ഞാനൊരു നേതൃത്വത്തിലുമില്ല എന്ന് പറഞ്ഞാൽ പോലും നിങ്ങളൊരു കുടുംബത്തിൽ നേതാവാണ്, മക്കളുടെ വിഷയത്തിൽ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വന്നത്, ഏത് വിഷയത്തിലാണെങ്കിലും നമ്മളെ വീക്ഷിക്കാൻ ആളുകളുണ്ട് എന്ന ചിന്തയോടുകൂടി നാം ഓരോരുത്തരും പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യണം. വിശുദ്ധമായ ഇസ്ലാമിന്റെ നിലപാടുകളും ഇസ്ലാമിന്റെ നിയമങ്ങളും ഇസ്ലാമിന്റെ രീതികളും അത് നമ്മൾ ഫോളോ ചെയ്താൽ നമുക്കൊരു പരാജയവും ഒരു സ്ഥലത്തും ഉണ്ടാവില്ല. കാരണം വിശുദ്ധ ഇസ്ലാം അത്രയും സുന്ദരമായ സമ്പൂർണമായ മതമാണ്. എല്ലാ മേഖലയിലും നമുക്ക് കൃത്യമായ മാതൃകയും ഉപദേശവും അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും നീ സ്വീകരിക്കണം റഹ്മാനെ. നല്ല മുഅ്മിനായി മുത്തഖിയായി ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ മരണപ്പെട്ടു പോയ ധാരാളം ആളുകളുണ്ട്. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരും നേതാക്കളും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരും ഒക്കെയുണ്ട്. അള്ളാഹു അവർക്കൊക്കെയും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണം അല്ലാ. അവരുടെ ദറജകൾ ഏറ്റുകൊടുക്കണം അല്ലാ. പാപങ്ങൾ പുറത്തു കൊടുക്കണം അല്ലാ. അവരെയും ഞങ്ങളെയും നാളെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടി നൽകണേ അല്ലാ. ഞങ്ങൾ മയ്യത്ത് നിസ്കരിച്ചവരും അല്ലാത്തവരുമായ മരണപ്പെട്ടവരുണ്ട്, പലരുമുണ്ട്, നേരത്തെ മരണപ്പെട്ടവരുണ്ട്. ഈ കൂട്ടത്തിലുള്ള പലരുടെയും മാതാപിതാക്കളും പലരും ഖബറിലുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നീ സന്തോഷം നൽകണേ അല്ലാ. പരലോകം വെളിച്ചത്തിലാക്കണേ അല്ലാ. ഈ വെള്ളിയാഴ്ചയുടെ സന്തോഷം അവരുടെ ഖബറിലേക്കും നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഒന്നിന് പിറകെ ഒന്നായി പല രോഗങ്ങളും വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. നീ പരീക്ഷിക്കല്ല റഹ്മാനെ, നീ സലാമത്താക്കണം റഹ്മാനെ. ഇപ്പോൾ തന്നെ ഞങ്ങൾ വലിയ പ്രയാസത്തിലാണല്ലോ. ഇനിയും ഇതിന്റെ മുകളിൽ മറ്റൊരു രോഗവും പരീക്ഷണവും താങ്ങാൻ ഞങ്ങൾക്കതിനുള്ള ശേഷിയും ഈമാനുമില്ല റഹ്മാനെ. റബ്ബെ, നീ സലാമത്താക്കണം റഹ്മാനെ, നീ സലാമത്ത് നൽകണം അല്ലാ. ഞങ്ങൾക്ക് ക്ഷമയും ഈമാനും നൽകണം അല്ലാ. മരണം വരെ ഇസ്സത്തോടെ ഈമാനോടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. എപ്പോഴാണെങ്കിലും മരിക്കുന്ന സമയത്ത് നല്ല മരണം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. اللهم ربنا عليك توكلنا وإليك أنبنا وإليك المصير. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على جميع الأنبياء والمرسلين. السلام عليكم ورحمة الله وبركاته. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ചും ഇലക്ഷനൊക്കെ കഴിഞ്ഞ് സ്ഥാനാർത്ഥികളൊക്കെ പ്രതിജ്ഞയൊക്കെ കഴിഞ്ഞ് സ്ഥാനമേറ്റിട്ടുണ്ട്.